ദുബായ് താമസ കുടിയേറ്റ വകുപ്പിന്റെ നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന പേരുള്ള ക്യാമ്പയിന് തുടക്കമായി. ദുബായ് വിവിധ വിസ സേവനങ്ങളും മറ്റ് നടപടിക്രമങ്ങളും പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള ക്യാമ്പയിൻ ദുബായ് ഹിൽസ് മാളിലാണ് നടക്കുന്നത്.
ദുബായ് താമസ കുടിയേറ്റ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഹിൽസ് മാളിലാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഇവിടെയുണ്ട് എന്ന പേരിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. Major general Ubaid Muhair bin Suroor campaign ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. രാവിലെ 10 മുതൽ രാത്രി 10 വരെ സന്ദർശകർക്ക് പരിപാടിയിലെത്താം. ഇതിനായി മാളിൽ പ്രത്യേക പവലിയൻ സ്ഥാപിച്ചിട്ടുണ്ട്. ആദ്യ ദിനം തന്നെ സന്ദർശകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. വിസ നടപടിക്രമങ്ങൾ, എക്സിറ്റ് എൻട്രി പെർമിറ്റുകൾ, ഗോൾഡൻ റെസിഡൻസി എന്നിവയുൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾ ക്യാമ്പയിനിലൂടെ പൊതുജനങ്ങൾക്കായി പരിചയപ്പെടുത്തും. പരിപാടി അടുത്ത വെള്ളിയാഴ്ച സമാപിക്കും. ജനം, ദുബായ്.
UAEയിൽ ജൂൺ 27-ന് പൊതു അവധി പ്രഖ്യാപിച്ചു. ഇസ്ലാമിക പുതുവർഷം പ്രമാണിച്ചാണ് അവധി. ശനി ഞായർ ദിവസങ്ങളിൽ വാരാന്ത്യ അവധിയുള്ള ജീവനക്കാർക്ക് ഈ അവധി ലഭിക്കുന്നതോടെ ജൂൺ 27 മുതൽ 29 വരെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വാരാന്ത്യം ലഭിക്കും. തുടർന്ന് തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം പുനരാരംഭിക്കും.